ഹലോ ഗായ്സ്, എൻ്റെ overnite oats video കണ്ടവർക്ക് നന്നായിട്ടറിയാം എനിക്ക് ഈ ഓട്സ് ഒട്ടും ഇഷ്ടമായിട്ടില്ല, തീരെ ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ല, അത്രയും ബോറായിരുന്നു. അപ്പം എൻ്റെ അടുത്ത തട്ടിക്കൂട്ട് നാടകം ഇതാണ് ഗൈസ്. എന്താണെന്ന് വിചാരിച്ചാൽ ബാക്കി ചിയയും കൂടി ബാക്കിയുണ്ട്, Chiaseed ബാക്കിയും കൂടി ഉണ്ട്, കുറച്ചും കൂടി. കുറച്ച് ഞാൻ വാങ്ങിച്ചിട്ടേ ഉള്ളൂ, എനിക്ക് ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ബാക്കിയും കൂടി തീർക്കാനുള്ള പരിപാടിയാണിത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ചൂടുവെള്ളത്തിൽ Chiaseed ഇട്ടിട്ട് തേൻ ഒഴിച്ചിട്ട് അങ്ങനെ കുടിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് കുടിക്കേണ്ടതാണോ അല്ല എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് കുടിക്കുന്നതാണോ എന്നെനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ വിചാരിച്ച് ഈ സാധനം തീർക്കണമല്ലോ വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, പാൽ ബാക്കി ഇതാ ഈ സാധനം, ബാക്കി ആ സാധനം <laughs> മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇത് ഈ കാണുന്ന സാധനവും കൂടി തീർക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിച്ച് അതിലെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സാണ്. അതായത് ഒന്ന് മാത്രം ഒരു കട്ട പോലത്തെ ഒരു സാധനമുണ്ട്, അത് ഒട്ടും എനിക്കിഷ്ടമായിട്ടില്ല. ആ സാധനം ഞാൻ ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം അതിലേക്ക് ഇട്ടിട്ട് പാൽ ഒഴിച്ച് അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇതാ ഈ സാധനം എനിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞത്, അത് എന്തോ ഒരു വൃത്തികെട്ട ചൊയ, എനിക്കിഷ്ടമായിട്ടില്ല. അപ്പോൾ എന്താ വിചാരിച്ചാൽ ബാക്കി Chiaseed അവിടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു അത് ഇതിലേക്ക് ചേർത്ത് കുടിച്ച് നോക്കാം, overnite oatsinനെക്കാട്ടിയും ചിലപ്പോൾ ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ കറക്റ്റാണ് കേസ്, ബെറ്റർ ആയിരുന്നു. കാരണം ഞാൻ ബായ് പറഞ്ഞിട്ടൊക്കെ ക്ലോസ് ചെയ്തതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അതും കൂടി ഇതിലേക്ക് ഒഴിക്കാം, അത് ഒറ്റയ്ക്ക് കുടിക്കാൻ കഴിയുന്നില്ല, ഒരുമാതിരി ചൊയ, അതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഒന്നാമതായിട്ട് തേനും കൂടി ഒഴിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇഷ്ടപ്പെടാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഒഴിച്ച് നോക്കി കാണാൻ ഭംഗിയുണ്ടോ നോക്കിയിട്ട്, എന്നിട്ട് ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് തന്നെ അങ്ങ് ഒഴിക്കാം. അങ്ങനെ ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ച് ഗൈസ്. അവസാനം ഇങ്ങനെയാണ് അത് ഉണ്ടായത്. കുഴപ്പമില്ല, മറ്റു overnite oatsinനെക്കാട്ടി ബെറ്ററാണ്. പക്ഷെ എന്നാലും മതിയായി ഗൈസ്. ഇനി ഈ വക സാധനങ്ങൾ വാങ്ങൽ നിർത്തി, overnite oatso ഇങ്ങനത്തെ പരിപാടിയെല്ലാം ഞാൻ നിർത്തി ഗൈസ്. അപ്പോൾ ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണോ എന്നും അറിയില്ല. ഇതൊക്കെ ആയിരുന്നു overnite oats, ഭയങ്കര വിയേഡായിരുന്നു, എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ഗൈസ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം ബൈ ഗൈസ്.